നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് സാമ്പത്തിക മേഖലയ്ക്ക് ആശ്വാസം പകർന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനമായി കുറച്ചു. നിലവിലുണ്ടായിരുന്ന നാല് ശതമാനത്തിൽ നിന്ന് പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിൽ കുറവാണ് വരുത്തിയിരിക്കുന്നത്. പണപ്പെരുപ്പ നിരക്ക് മൂന്ന് ദശാംശം രണ്ട് ശതമാനത്തിൽ താഴ്ന്നതും സാമ്പത്തിക വളർച്ചയിലെ മന്ദഗതിയുമാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ ബാങ്കിനെ പ്രേരിപ്പിച്ചത്. ഒൻപതംഗ സമിതിയിൽ അഞ്ചു പേർ പലിശ നിരക്കിനെ അനുകൂലിച്ചപ്പോൾ നാലു പേർ നിലവിലെ നിരക്ക് തുടരണമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. ക്രിസ്മസിന് തൊട്ടു മുൻപുള്ള ഈ തീരുമാനം വായ്പ എടുക്കുന്നവർക്കും ബിസിനസ് മേഖലയ്ക്കും വലിയ ആശ്വാസമാകുമെന്നാണ് കരുതപ്പെടുന്നത്. ലേബർ പാർട്ടി അധികാരത്തിൽ വന്നതിനു ശേഷമുള്ള ആറാമത്തെ പലിശ കുറയ്ക്കലാണിത്. കഴിഞ്ഞ പതിനേഴ് വർഷത്തിനിടയിൽ രാജ്യം കാണുന്ന ഏറ്റവും വേഗത്തിലുള്ള പലിശ ഇളവാണിതെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് പ്രതികരിച്ചു. പണപ്പെരുപ്പത്തിന്റെ ഏറ്റവും മോശം ഘട്ടം കഴിഞ്ഞതായും വരും മാസങ്ങളിൽ നിരക്ക് ബാങ്കിന്റെ ലക്ഷ്യമായ രണ്ട് ശതമാനത്തിലേക്ക് എത്തുമെന്നും Bank of England governor Andrew Bailey പ്രത്യാശ പ്രകടിപ്പിച്ചു. എന്നിരുന്നാലും സേവന മേഖലയിലെ വിലക്കുറവും ശമ്പള വർധനവും സംബന്ധിച്ച ആശങ്കകൾ സമിതിയിലെ ചില അംഗങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. സാമ്പത്തിക രംഗത്തെ മന്ദഗതിയും തൊഴിൽ വിപണിയിലെ മാറ്റങ്ങളും കണക്കിലെടുത്താണ് ബാങ്കിന്റെ ഈ നടപടി. ഒക്ടോബറിൽ ബ്രിട്ടന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനം പ്രതീക്ഷിക്കാത്ത വിധം ഇടിഞ്ഞിരുന്നു. പലിശ നിരക്ക് കുറച്ചതോടെ മോർട്ട്ഗേജ് തിരിച്ചടവുകളിൽ കുറവുണ്ടാകുമെന്ന് സാധാരണക്കാർക്ക് ആശ്വാസമാകും. വരും വർഷങ്ങളിലും പലിശ നിരക്ക് ക്രമമായി കുറയ്ക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. യു കെയിലെ ആരോഗ്യ പരിചരണ മേഖലയിൽ ജോലി ചെയ്യുന്ന വിദേശി ജീവനക്കാർക്ക് സ്ഥിര താമസത്തിനുള്ള യോഗ്യതാ കാലാവധി അഞ്ചിൽ നിന്ന് പതിനഞ്ച് വർഷമായി ഉയർത്താനുള്ള സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. യൂണിസൺ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് കുടിയേറ്റ തൊഴിലാളികൾ കഴിഞ്ഞ ദിവസം വെസ്റ്റ്മിൻസ്റ്ററിലെ പാർലമെന്റ് മന്ദിരത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ബ്രിട്ടീഷ് പാർലമെന്റ് അംഗങ്ങളെ നേരിൽ കണ്ട് തങ്ങളുടെ ആശങ്കകൾ ബോധിപ്പിക്കാനായി ചരിത്രത്തിലാദ്യമായാണ് കുടിയേറ്റ തൊഴിലാളികൾ ഇത്തരമൊരു സംയുക്ത പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. നിലവിലെ അഞ്ച് വർഷത്തെ കാലാവധി മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കുന്നത് തങ്ങളെ വഞ്ചിക്കുന്നതിന് തുല്യമാണെന്ന് തൊഴിലാളികൾ എം പിമാരോട് വ്യക്തമാക്കി. തൊഴിൽ ദാതാക്കളുടെ സ്പോൺസർഷിപ്പിൽ യു കെയിലെത്തുന്ന കെയർ വർക്കർമാർ നേരിടുന്ന കടുത്ത ചൂഷണങ്ങളും പ്രതിഷേധത്തിൽ ചർച്ചയായി. ജോലിസ്ഥലത്തെ പോരായ്മകളെ കുറിച്ച് പരാതിപ്പെടുമ്പോൾ നാടുകടത്തുമെന്ന ഭീഷണി നേരിടേണ്ടി വന്നതായും ഏജൻസികൾ ഏർപ്പാടാക്കുന്ന അപര്യാപ്തമായ താമസ സൗകര്യങ്ങളിൽ വീർപ്പുമുട്ടുന്നതായും പലരും വെളിപ്പെടുത്തി. ഓരോ തൊഴിലാളിയും ഒരു നിശ്ചിത സ്പോൺസറുടെ കീഴിൽ മാത്രം ജോലി ചെയ്യണമെന്ന നിയമം മാറ്റണമെന്നും പകരം സെക്ടർ അടിസ്ഥാനത്തിലുള്ള വിസകൾ അനുവദിക്കണമെന്നും യൂണിസൺ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം ഒഴിവുകൾ നിലനിൽക്കുന്ന ഈ മേഖലയിൽ വിസ നിയമങ്ങൾ കടുപ്പിക്കുന്നത് ജീവനക്കാരെ കാനഡയോ ഓസ്ട്രേലിയയോ പോലുള്ള രാജ്യങ്ങളിലേക്ക് മാറാൻ പ്രേരിപ്പിക്കുമെന്നും ഇത് യു കെയുടെ സാമ്പത്തിക സുരക്ഷാ രംഗത്തെ തകർക്കുമെന്നും യൂണിയൻ മുന്നറിയിപ്പ് നൽകുന്നു.
കെയർ വർക്കർമാർക്ക് പുറമെ നഴ്സുമാരും റേഡിയോഗ്രാഫർമാരും ലാബ് ടെക്നീഷ്യന്മാരും ഈ നിയമമാറ്റങ്ങൾ ബാധകമായേക്കാം. കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള സർക്കാരിന്റെ ഈ നീക്കം ദീർഘകാല അടിസ്ഥാനത്തിൽ വിദേശ റിക്രൂട്ട്മെന്റുകളെയും അതുവഴി രോഗി പരിചരണത്തെയും ദോഷകരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യു കെയിലെ വിവിധ തൊഴിൽ വിസകൾക്കുള്ള ശമ്പള പരിധിയിൽ പ്രധാന മാറ്റങ്ങൾ വരുത്താൻ മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി ശുപാർശ ചെയ്തു. സ്കിൽഡ് വർക്കർ വിസയുടെ അടിസ്ഥാന ശമ്പള പരിധി നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ് പൗണ്ടായി നിലനിർത്താനാണ് നിർദ്ദേശമെങ്കിലും ഓരോ തസ്തികയ്ക്കും നൽകേണ്ട കുറഞ്ഞ വേതന നിരക്കിൽ മാറ്റമുണ്ടാകും. നിലവിൽ ശരാശരി വേതനത്തിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചയിക്കുന്ന ഈ നിരക്കുകൾക്ക് ഇനി മുതൽ ഇരുപത്തി അഞ്ചാം പെൻസെന്റൽ എന്ന കണക്കിലേക്ക് മാറ്റാനാണ് ശുപാർശ. ഇത് ചില വിഭാഗങ്ങളിൽ ശമ്പള ക്രമീകരണം എളുപ്പമാക്കുമെങ്കിലും മൊത്തത്തിലുള്ള നിബന്ധനകളിൽ വലിയ വിട്ടുവീഴ്ചകൾ ഉണ്ടാകില്ലെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. വിസ നിയമങ്ങൾ ലളിതമാക്കുന്നതിന്റെ ഭാഗമായി നിലവിലുള്ള പല പ്രത്യേക ഇളവുകളും നിലനിർത്താനാ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. പി എച്ച് ഡി യോഗ്യതയുള്ളവർക്ക് നൽകിയിരുന്ന പ്രത്യേക ശമ്പള ഇളവ് ഒഴിവാക്കി പകരം പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്കായി മുപ്പത്തി മൂവായിരത്തി നാനൂറ് പൗണ്ട് എന്ന ഏകീകൃത ശമ്പള നിരക്ക് കൊണ്ടുവരണമെന്നാണ് പ്രധാന നിർദ്ദേശം. കൂടാതെ ഷോർട്ടേജ് ഒക്കേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോലികൾക്ക് ശമ്പളം കുറയ്ക്കാൻ അനുവദിക്കില്ലെന്നും ഇത്തരം തസ്തികകളിലും കൃത്യമായ വേതന മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് ഗവേഷണ മേഖലയിലും സാങ്കേതിക മേഖലയിലും വിദേശികളെ നിയമിക്കുന്ന കമ്പനികൾക്ക് പുതിയ വെല്ലുവിളിയാകും. ഗ്ലോബൽ ബിസിനസ് മൊബിലിറ്റി വഴി യു കെയിലേക്ക് ജീവനക്കാരെ മാറ്റുന്ന കമ്പനികൾക്കും പുതിയ മാറ്റങ്ങൾ ബാധകമാകും. ഉയർന്ന തസ്തികകളിലെ ശമ്പള പരിധി എൺപത്തി ഒന്നായിരത്തി മുന്നൂറ് പൗണ്ടായി ഉയർത്താനാണ് ശുപാർശ. ഹെൽത്ത് ആൻഡ് കെയർ വിസയുടെ ശമ്പള രീതിയിലും സ്കിൽഡ് വർക്കർ വിസയ്ക്ക് തുല്യമായി ഏകീകരിക്കാൻ സാധ്യതയുണ്ട്. നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് തന്നെ തങ്ങളുടെ ശമ്പള ഘടനയും റിക്രൂട്ട്മെന്റ് രീതികളും പുനഃപരിശോധിക്കാൻ യു കെയിലെ ബിസിനസ് സ്ഥാപനങ്ങളോട് വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. നിശ്ചിത ഇടവേളകളിൽ ശമ്പള പരിധി പുതുക്കുന്ന രീതി കൂടി വരുന്നതോടെ വിദേശ ജീവനക്കാരെ സ്പോൺസർ ചെയ്യുന്നത് ഭാവിയിൽ കൂടുതൽ ചിലവേറിയതാകും. ബ്രിട്ടനിലേക്ക് വിസ മുഖേന എത്തുന്ന വിദേശികളായ ജീവിത പങ്കാളികൾ രാജ്യത്തിന് വൻ സാമ്പത്തിക ബാധ്യത വരുത്തുന്നതായി സർക്കാർ നിയോഗിച്ച മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റിയുടെ പുതിയ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഒരാൾ തന്റെ ജീവിതകാലം മുഴുവൻ ബ്രിട്ടനിൽ തുടരുകയാണെങ്കിൽ ശരാശരി ഒരു ലക്ഷത്തി ഒൻപതിനായിരം പൗണ്ട് വീതം സർക്കാരിന് നഷ്ടമുണ്ടാകുന്നു എന്നാണ് കണക്ക്. കഴിഞ്ഞ ആറ് വർഷത്തിനിടെ ബ്രിട്ടനിലെത്തിയ ഏകദേശം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വിദേശ പങ്കാളികൾ വഴി ഖജനാവിന് ആകെ മുപ്പത്തി ഒൻപത് ബില്യൺ പൗണ്ടിന്റെ നഷ്ടമുണ്ടാകുമെന്നും ഓഡിറ്റ് റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. നികുതി ഇനത്തിലും വിസ ഫീസിലൂടെയും ലഭിക്കുന്ന തുകയേക്കാൾ കൂടുതൽ തുക ഇവർക്ക് നൽകുന്ന വിവിധ ആനുകൂല്യങ്ങളും ആരോഗ്യ സേവനങ്ങളിലുമായി സർക്കാർ ചിലവാക്കേണ്ടി വരുന്ന ഈ പ്രതിസന്ധിക്ക് കാരണമാകുന്നത്. കൂടാതെ അഭയാർത്ഥികളായി എത്തുന്നവരും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത ആഘാതമാണ് ഉണ്ടാക്കുന്നത്. ഒരു അഭയാർത്ഥി തന്റെ ജീവിതകാലത്ത് ബ്രിട്ടീഷ് സർക്കാരിന് ശരാശരി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം പൗണ്ടിന്റെ നഷ്ടം വരുത്തുന്നുണ്ടെന്നാണ് സമാനമായ അന്താരാഷ്ട്ര പഠനങ്ങളെ മുൻനിർത്തി ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്.
ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ലേബർ സർക്കാരിനെതിരെയും പ്രതിപക്ഷം ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വിദേശ പങ്കാളിയെ കൊണ്ടുവരുന്നതിനുള്ള കുറഞ്ഞ ശമ്പള പരിധി ഉയർത്താനുള്ള തീരുമാനം ലേബർ സർക്കാർ മരവിപ്പിച്ചതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്ന് shadow home secretary Chris Philp ആരോപിച്ചു. എന്നാൽ രാജ്യത്തേക്ക് എത്തുന്നവർ ഗുണകരമായ സംഭാവനകൾ നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ കുടിയേറ്റ നിയമങ്ങളിൽ ആവശ്യമായ പരിഷ്കരണങ്ങൾ കൊണ്ടുവരുമെന്ന് ഹോം ഓഫീസ് വക്താവ് അറിയിച്ചു. പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ച് ചെറുകിട ബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനൽ വഴി ബ്രിട്ടനിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഏകദേശം അഞ്ഞൂറ്റി അൻപതോളം പേർ ഇത്തരത്തിൽ അതിർത്തി കടക്കാൻ ശ്രമിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഫ്രഞ്ച് തീരത്തെ ഡങ്കർ മുതൽ ബെലോൺ വരെയുള്ള അറുപത് മൈൽ ദൂരപരിധിയിൽ നിന്നാണ് മനുഷ്യക്കടത്ത് സംഘങ്ങളെ കുടിയേറ്റക്കാരുമായി ബോട്ടുകൾ കടലിൽ ഇറക്കിയത്. അതിശൈത്യവും ശക്തമായ കാറ്റും നിലനിൽക്കുന്ന സാഹചര്യത്തിലും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘത്തെ ഇത്തരം അപകടകരമായ യാത്രകൾക്ക് പ്രേരിപ്പിക്കുന്ന ക്രിമിനൽ സംഘങ്ങളുടെ നടപടിക്കെതിരെ ശക്തമായ വിമർശനമാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി വൈകിയെത്തിയ ബോട്ടുകളിൽ പതിനഞ്ച് സ്ത്രീകളും ഒരു കുട്ടിയും ഉൾപ്പെട്ടതായിരുന്നു അതിർത്തി രക്ഷാസേന അറിയിച്ചത്. ഇന്ന് പുലർച്ചെ ചാനൽ കടക്കാൻ ശ്രമിച്ച ഗർഭിണിയായ യുവതിയെയും മൂന്ന് വയസ്സുകാരനെയും കടുത്ത തണുപ്പിനെ തുടർന്ന് ഫ്രഞ്ച് അധികൃതർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏകദേശം അൻപത് പേരുമായി പുറപ്പെട്ട ഈ ബോട്ട് പാതിവഴിയിൽ യാത്ര ഉപേക്ഷിച്ച് ഫ്രാൻസിലേക്ക് തന്നെ മടങ്ങുകയായിരുന്നു. ഈ വർഷം ഇതുവരെ ഇംഗ്ലീഷ് ചാനൽ വഴി ബ്രിട്ടനിൽ എത്തിയ കുടിയേറ്റക്കാരുടെ എണ്ണം നാൽപ്പതിനായിരം കടന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. റെക്കോർഡ് കണക്കുകളിലൊന്നായ ഈ കുടിയേറ്റ പ്രവാഹം ബ്രിട്ടീഷ് ഭരണകൂടത്തിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. അനധികൃത കുടിയേറ്റം തടയുന്നതിനായി ലേബർ ഗവൺമെന്റ് ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് ഈ പുതിയ നീക്കങ്ങൾ. കുടിയേറ്റക്കാരെ ഫ്രാൻസിലേക്ക് തന്നെ തിരിച്ചയക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാനും അഭയ സംവിധാനങ്ങളിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ യൂറോപ്യൻ മനുഷ്യാവകാശ നിയമങ്ങളിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്താൻ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളോട് ബ്രിട്ടൻ അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. എന്നാൽ കാലാവസ്ഥയിലെ ചെറിയ മാറ്റങ്ങൾ പോലും മുതലെടുത്ത് കുടിയേറ്റക്കാരെ കടലിലേക്ക് തള്ളിവിടുന്ന മനുഷ്യക്കടത്ത് സംഘങ്ങൾ ലാഭം മാത്രമാണ് ലക്ഷ്യമിടുന്നതെന്ന് സുരക്ഷാ ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.